നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റിക്രൂട്ടിംഗ് തട്ടിപ്പിനിരയായി ഒരു മാസത്തോളം ജോലിയോ ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ലാതെ സൗദിയിൽ ദുരിതത്തിൽ കഴിഞ്ഞ 12 പേരെ കേളി കലാ സാംസ്കാരിക വേദിയുടെ ഇടപെടലിനെ തുടർന്ന് എംബസിയുടെ സഹായത്തോടെ നാട്ടിലെത്തിച്ചു. 11 മലയാളികളും ഒരു ഹിമാചൽ പ്രദേശുകാരനും അടങ്ങുന്ന സംഘമാണ് റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ടത്. കേരളത്തിലെ 11 ജില്ലകളിൽ നിന്നുള്ള 11ഉം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി 40ഓളം പേരെയുമാണ് അൽ ഹയലിലെ ലേബർ റിക്രൂട്ടിംഗ് ഏജൻസി സൗദിയിൽ എത്തിച്ചത്. ദുബായിൽ അൽ ഖവാനീജിലെ ഇത്തിഹാദ് മാളിനടുത്തുള്ള പാലത്തിൽ നിന്ന് കാർ താഴേക്ക് വീണ് 2 പേർ മരിച്ചു. ഒരു പുരുഷനും സ്ത്രീയുമാണ് മരിച്ചത്. ഇന്നലെ രാത്രി 11:55 സംഭവം. മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അമിത വേഗത്തിലായിരുന്ന കാർ പാലത്തിന്റെ വളവിൽ ഇടിക്കുകയായിരുന്നു. വിദഗ്ധ ഇന്ത്യൻ തൊഴിലാളികൾ ഏറ്റവും അധികം ജോലി ചെയ്യുന്ന വിദേശ രാജ്യം സൗദി അറേബ്യയാണെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. 2022 ഏപ്രിലിനും 2023 ഡിസംബറിനും ഇടയിൽ സൗദിയിൽ വൈദഗ്ധ്യമുള്ള 13,944 ഇന്ത്യക്കാർക്ക് ജോലി ലഭിച്ചതായി കേന്ദ്രമന്ത്രി പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിലാണ് അറിയിച്ചത്. സൗദി അറേബ്യ കഴിഞ്ഞാൽ 3646 തൊഴിൽ വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരുമായി ഖത്തറാണ് രണ്ടാം സ്ഥാനത്ത്. UAE 2832, UK 1248, Japan 1196 എന്നീ രാജ്യങ്ങളാണ് തൊട്ടടുത്തുള്ള സ്ഥാനങ്ങളിൽ. ലോകകപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് അനുവദിച്ച ഹയ വിസയുടെ കാലാവധി ഒരു മാസത്തേക്ക് കൂടി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ദീർഘിപ്പിച്ചു. 2024 ഫെബ്രുവരി 24 വരെയാണ് കാലാവധി നീട്ടിയിരിക്കുന്നത്. 2024 ജനുവരി 24-ന് അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ച വിസയുടെ കാലാവധിയാണ് നീട്ടിയതായി അറിയിച്ചത്. രാജ്യത്തേക്ക് പ്രവേശിക്കാനുള്ള അവസാന ദിവസം ഫെബ്രുവരി 10 ആണ്. ജനുവരി 12-ന് കിക്ക് ഓഫ് കുറിക്കുന്ന ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കാണാൻ അവസരം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹയ വിസ കാലാവധി ഒരു മാസത്തേക്ക് കൂടി നീട്ടിയത്. UAE സ്വദേശിവൽക്കരണ നിയമങ്ങൾ ലംഘിച്ച 916 കമ്പനികൾക്ക് പിഴ ചുമത്തി. 2022 ജൂലൈ മുതലാണ് നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയത്. ഈ കമ്പനികൾ മൊത്തം 1411 എമിറേറ്റുകളെ ജോലിക്ക് നിയോഗിച്ചിട്ടുണ്ട്. 50ഓ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള സ്വകാര്യ മേഖലാ കമ്പനികൾ 2023 പൂർത്തിയാവുമ്പോൾ 2% സ്വദേശികളെ നിയമിക്കണമെന്നാണ് നിയമം. ഇതിനുള്ള സമയപരിധി ഈ മാസം അവസാനിക്കുകയാണ്. പ്രവാസി മലയാളി മക്കയിൽ മരിച്ചു. KMCC നേതാവ് എറണാകുളം വാഴക്കാല സ്വദേശി യൂനുസ് കക്കാട്ടാണ് മരിച്ചത്. ഭാര്യയുമായി സംസാരിച്ചിരിക്കെ കുഴഞ്ഞു വീണ യൂനുസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തലച്ചോറിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും അതീവ ഗുരുതരാവസ്ഥയിൽ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിലെ ICUവിൽ വെന്റിലേറ്ററിൽ കഴിയുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച 4 പേരെ പിടികൂടി. 70 കിലോയിലധികം ഹാഷിഷും 10 കിലോ ക്രിസ്റ്റലും ഇവരിൽ നിന്ന് പിടികൂടി. ഒരു സ്വദേശി പൗരനെയും 3 ഏഷ്യക്കാരെയും അറസ്റ്റ് ചെയ്തുവെന്ന് ROP പ്രസ്താവനയിൽ അറിയിച്ചു. പ്രതികൾക്കെതിരായ നിയമ നടപടികളും പൂർത്തിയായി. ഒമാനിൽ നടക്കുന്ന പുതിയ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി ഒമാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. ഇന്നലെയാണ് TRA ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ID card നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പുകൾ വ്യാപകമാകുന്നതായി TRA ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്താൻ പൊതുജനങ്ങളോട് TRA ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
സൗദിയിൽ കത്രികയും കത്തിയും ഉപയോഗിച്ച് സ്ത്രീകളെ കുത്തിക്കൊലപ്പെടുത്തിയ ബംഗ്ലാദേശുകാരന്റെ വധശിക്ഷ നടപ്പാക്കി. ബംഗ്ലാദേശുകാരൻ മുഹമ്മദ് അബുൽ ഖാസിം റുസ്തം അലി, ഇന്തോനേഷ്യക്കാരികളായ ഖദീജ മുനീർ ഖാർത്തീനി എന്നിവരെ കൊലപ്പെടുത്തുകയും മറ്റൊരാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത അബ്ദുൽ കലാം അഷ്റഫ് അലിയുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ദോഹ എക്സ്പോ വേദിയിൽ 1000-ലേറെ പക്ഷികളെ പ്രകൃതിയിലേക്ക് തുറന്നുവിട്ടു. അൽബിദ പാർക്കിലെ ദോഹ എക്സ്പോ വേദിയിലാണ് അൽ റയാൻ നഗരസഭയും കായിക യുവജനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലെ ഫ്രണ്ട്സ് ഓഫ് എൻവയോൺമെന്റ് സെന്ററും ചേർന്ന് നടത്തുന്ന സമാധാനത്തിന്റെ പക്ഷികൾ എന്ന സംരംഭത്തിന്റെ ഭാഗമായി പക്ഷികളെ പ്രകൃതിയിലേക്ക് തന്നെ തുറന്നുവിട്ടത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.